Boche Gold and Diamonds. Buy now, pay later.
Ottapalam Varode വീട്ടാമ്പാറയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് പതിനൊന്നുകാരന് പരിക്ക്. വീട്ടാമ്പാറ ചുങ്കത്ത് ജയകൃഷ്ണന്റെയും ജിഷയുടെയും മകൻ ശ്രീഹർഷനാണ് പരിക്കേറ്റത്.
ഉരുണ്ട്.
വൈകിട്ട് അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് പോകുന്നതിനിടെ റോഡരികിലെ പന്തിൽ തട്ടിയപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വലതുകാലിന് ഗുരുതരമായി പരിക്കേറ്റ ശ്രീഹർഷ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് എക്സ്പ്ലോസീവ്, ബോംബ് സ്ക്വാഡ്, പോലീസ് എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഉരുണ്ട് വീഴാനൊന്നും. ഇതിന്റെ മുകളിലെന്താ?
മുകളിൽ ഇതിന്റെ ഈ ഇതിന്റെ വീട് ഒരു പറമ്പാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.